PV അൻവറിനെതിരെ പരാതിയുമായി തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി CM രാജേന്ദ്രനാണ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുടെ ഫോട്ടോ, പാർട്ടിയുടെ കൊടിയും ചിഹ്നവും ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അൻവർ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിട്ടുള്ളത്. TMC സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ ഏതെങ്കിലും മുന്നണികൾക്കോ സ്ഥാനാർത്ഥികൾക്കോ പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് കത്തിൽ പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അൻവർ നൽകിയ പത്രിക വരണാധികാരി തള്ളിയിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് കാണിക്കുന്ന ദേശീയ കമ്മിറ്റിയുടെയോ സംസ്ഥാന കമ്മിറ്റിയുടെയോ ലെറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് വരണാധികാരി തൃണമൂൽ കോൺഗ്രസിൻ്റെതായി നൽകിയ പത്രിക തള്ളിക്കളഞ്ഞത്. നിലവിൽ നിയമാവലി പ്രകാരം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാരവാഹി പട്ടികയിൽ കോർഡിനേറ്റർ, ചീഫ് കോർഡിനേറ്റർ തുടങ്ങിയ പദവികളില്ല എന്നും ഇലക്ഷൻ കമ്മീഷന് നൽകിയ പരാതിയിൽ പ്രത്യേകമായി അടിവരയിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയതായും ഇലക്ഷൻ കമ്മീഷൻ പരാതി ഫയലിൽ സ്വീകരിച്ചതായും നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നതായി TMC നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. PV അൻവറിനെ സംബന്ധിച്ച് കേരളത്തിൽ പ്രചരിക്കുന്ന ചില ഗോസിപ്പുകളുണ്ട്. PV അൻവറിന്റെ AAPയിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്ന ഘട്ടത്തിൽ CPM-ഉം MA ബേബിയും ബന്ധപ്പെട്ട് കെജ്രിവാളിനെ നേരിട്ട് കണ്ട് അൻവറിന്റെ പദ്ധതി പൊളിക്കുകയായിരുന്നു എന്നുള്ളൊരു ഗോസിപ്പ് കേരളത്തിൽ ഇപ്പോൾ പ്രചരിച്ചു വരികയാണ്. മറ്റൊരു ഗോസിപ്പ്, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അൻവർ നൽകിയ പത്രിക എന്തുകൊണ്ട് തള്ളി, എന്തുകൊണ്ട് ദേശീയ കമ്മിറ്റിയുടെയോ സംസ്ഥാന കമ്മിറ്റിയുടെയോ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലെറ്റർ ഇലക്ഷൻ കമ്മീഷന് നൽകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പല ആളുകളും പറയുന്നു, പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുന്ന ആളുകൾ, ഈ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു, PV അൻവറിനെ ഇന്നുവരെ തൃണമൂൽ കോൺഗ്രസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നു. എന്താണ് അതിന്റെ വസ്തുത എന്ന് നമുക്കറിയുന്നില്ല. അവരൊക്കെ പറയുന്നൊരു ഉദാഹരണം, കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന് സംസ്ഥാനത്ത് കമ്മിറ്റികളുണ്ട്, ഭാരവാഹികളുണ്ട്, പ്രസിഡന്റുണ്ട്, ജനറൽ സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറിമാരുണ്ട്, ട്രഷററുണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കെ ആരെയും ഈ കാലത്തിനിടയിൽ അൻവറിനോടൊപ്പം കാണാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ നിരീക്ഷിച്ചാൽ കാര്യം മനസ്സിലാകുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥി മോഹികളായ ആളുകൾ പെട്ടി, അത് ചിലപ്പോൾ നീല നിറത്തിലുള്ളത് തന്നെ ആയിരിക്കും. നീല എന്തോ ഒരു സ്പെഷ്യൽ അടയാളമുണ്ട് എന്നാണ് കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മെ ബോധ്യപ്പെടുത്തിയത്. അപ്പൊ അതേപോലെ ആദ്യമേ തന്നെ ഈ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഭാരവാഹിത്വം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യും, സൂട്ട് കേസുമായി പോകുന്ന ഒരു സംസ്കാരം കേരളത്തിന് പുറത്തുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പാർട്ടിയുടെ പ്രസിഡന്റ് പദവികളും അതുപോലെ സ്ഥാനാർത്ഥികളും ആകാൻ വേണ്ടിയിട്ട് എത്ര കനമുള്ള നീല ട്രോളികളുമായിട്ടായിരിക്കും ഈ നേതാക്കൾ നടക്കുന്നത് എന്നുള്ളൊരു ഗോസിപ്പും ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഏതായാലും അൻവറിനെതിരെ നൽകപ്പെട്ടിട്ടുള്ള ഈ പരാതിയുടെ ഫലം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.